Pathanamthitta DCC ഓഫീസിന് മുൻവശം ഒരു മിനി ഓട്ടോ സ്റ്റാൻഡായി മാറിയിരുന്നു. നഗരത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളെല്ലാം എത്തിയിട്ടുണ്ട്. ഓണക്കോടി വാങ്ങാനായാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. INTUC ജില്ലാ പ്രസിഡന്റ് ജ്യോതിഷ് കുമാർ മലയാലപ്പുഴ ഓണക്കോടി വിതരണം നിർവഹിച്ചു. ഡ്രൈവിംഗ് യൂണിഫോമാണ് ഓണക്കോടിയായി വിതരണം ചെയ്തതെന്ന് INTUC ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു.
ഓണവിപണി സജീവമാക്കുന്നതിലും ഓണം കൊഴുപ്പിക്കുന്നതിലും കേരളത്തിലെ എല്ലാ സ്റ്റാൻഡുകളിലുമുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും മോട്ടോർ തൊഴിലാളികളുടെയും സേവനം വളരെ വിലപ്പെട്ടതാണ്. അവർ നിരത്തുകളില്ലെങ്കിൽ ഓണമില്ല. അവർക്ക് എല്ലാവരും ഓണക്കോടി കൊടുക്കും. പക്ഷേ ഓണക്കോടി പലപ്പോഴും ഓണം കഴിഞ്ഞാലെടുത്ത് നമ്മൾ അലമാരിയിൽ കൊണ്ടുവെക്കും, പിന്നീട് അതിന് ഉപയോഗമില്ല. ഇവിടെ INTUC ഓണക്കോടിയായി അവർക്ക് കൊടുക്കുന്നത് അവർക്കെന്നും ഉപയോഗിക്കാൻ കഴിയുന്ന യൂണിഫോം, കാക്കി യൂണിഫോം കൊടുത്ത ഒരു മാതൃക കാട്ടുകയാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവരും വരാത്തവരുമായ 100-ലധികം പേർക്ക് ഇത്തരത്തിൽ INTUC നേതൃത്വത്തിൽ ഓണക്കോടി, കാക്കി ഓണക്കോടിയും ഐഡൻറ്റിറ്റി കാർഡും കൊടുക്കുകയാണ്.
ഓണക്കോടി ലഭിച്ചപ്പോൾ ഓട്ടോ തൊഴിലാളികൾക്കും സന്തോഷം.
ഇവിടെ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞങ്ങൾക്കിങ്ങനെ കിട്ടുന്നതെന്ന് പറയുന്നത്. അതിൽ വലിയ സന്തോഷമുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടന്നു പോകുന്നുണ്ട്.
ഓണക്കാലം ഈ പ്രാവശ്യം നല്ല സന്തോഷത്തോടു കൂടി കാണുന്നു. ആദ്യമായിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു യൂണിഫോം.
നഗരത്തിലെ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണെന്നും ഓണക്കോടി തന്ന കൂട്ടത്തിൽ ഇക്കാര്യത്തിന് കൂടി ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നും നേതാക്കളോട് ഓട്ടോ തൊഴിലാളികളുടെ അഭ്യർത്ഥന.
റോഡെല്ലാം നമ്മുടെ pathanamthitta അവിടുത്തെ എല്ലാം മോശമല്ലേ? നഗരസഭയുടെ അവിടുത്തെ ആ റോഡെല്ലാം ബസ് സ്റ്റാൻഡെല്ലാം നാശമായി കിടക്കും. ഞങ്ങൾക്ക് അവിടെ ഇട്ട് ഓടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ഓട്ടോ തൊഴിലാളികൾ ഉന്നയിച്ച പരാതിക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് യൂണിയൻ സംസ്ഥാന സെക്രട്ടറിയും DCC vice പ്രസിഡന്റുമായ A Suresh Kumar പറഞ്ഞു.
ഈ സാധുക്കളായ ആളുകൾ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തുന്ന ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ ഓണക്കാലത്ത് വലിയ ബുദ്ധിമുട്ടിലാണ്. പ്രത്യേകിച്ചും pathanamthitta ജില്ലാ ആസ്ഥാനത്ത് ഗതാഗത കുരുക്കുണ്ട്, മേൽപ്പാല നിർമ്മാണത്തിലെ അശാസ്ത്രീയത, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഒരു ഓട്ടമില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്.
ഓണക്കോടി വാങ്ങാൻ എത്താൻ കഴിയാത്തവർക്ക് അതാത് ഓട്ടോ സ്റ്റാൻഡിലേക്ക് ചെന്ന് ഓണക്കോടി നൽകാനാണ് INTUC auto തൊഴിലാളി യൂണിയൻ നേതൃത്വത്തിന്റെ തീരുമാനം. pathanamthitta നഗരത്തിലെ ഓട്ടോ തൊഴിലാളികൾക്ക് ഇക്കുറി ഓണസമ്മാനമായി INTUC ഒരു യൂണിഫോമാണ് നൽകിയിരിക്കുന്നത്. എല്ലാവരും യൂണിഫോം കിട്ടിയതിന്റെ ആഹ്ലാദത്തിൽ കൂടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.